ഈ പണ്ടത്തെ ഉടവാളും പടവാളും പരിപാടിയൊക്കെയാണ്. ഇത് പരിച, കത്തി, മുട്ട്, ഇത് തല വെക്കുന്ന സാധനം, ഹെൽമെറ്റ്. ഇത് മല കൊണ്ടുണ്ടാക്കിയ എന്തോ ഒരു സംഭവമാണ്. ഇനി ഇത് വിളംബരങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും. ഇതൊരു പീരങ്കി. ഇത് രണ്ട് ചെറിയ പീരങ്കികൾ. അന്നത്തെ പിസ്റ്റൾ .338 ബോറ് പിസ്റ്റള്. കത്തി, കുത്തിക്കയറ്റുന്ന കത്തി, 4 പിസ്റ്റള്. ഇത് മറ്റേ പീരങ്കി വലിച്ചു കൊണ്ടുപോകുന്ന സാധനമാണ്. ഇത് പീരങ്കി ഇവിടെ ഇരിപ്പുണ്ട്. ഇത് വീണ്ടും ഇവിടെ വരുമ്പോൾ എന്തൊക്കെയോ സംഭവങ്ങൾ. ഇത് പരിചയമെന്ന് മാത്രമേ, പരിചയ അമ്പും വില്ലിൻ്റെ അമ്പ്, അമ്പ് ഇത് അമ്പിരിക്കുന്നു. എന്ത് സാധനമാണ്? അങ്ങനെ അമ്പിൻ്റെ സുനായിരിക്കുന്നത്, സൂത്രം ഇരിക്കുന്നുണ്ടോ? വില്ല് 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 വില്ല്, അമ്പ്, പിന്നെ വേറൊരു പീരങ്കി വേറെ. ഓ, ഇതൊരു പീരങ്കി ഇരിക്കുന്നു. ഞാനിത് എഴുതിയിട്ടുണ്ട്. ഇതെന്നുണ്ടെങ്കിൽ 1656-ലാണ്. 1599 വേറെ എഴുതി വെച്ചിട്ടുണ്ട്, AD. ഓ, Mansingh ജിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓ, ഇതേ പീരങ്കി വീണ്ടും 1962-ലുള്ളതാണ്. അയ്യോ, ഉടുപ്പ് കണ്ടോ? ഉടുപ്പ് അത് കയ്യിൽ വെക്കുന്ന സാധനമായിരിക്കും. കയ്യിൽ വെച്ചിട്ട് കുത്താനും വെട്ടുകൊള്ളാതിരിക്കാനൊക്കെ ആയിരിക്കും. ദൈവമേ, ഇതൊക്കെ ഇട്ടുകൊണ്ട് എങ്ങനെ നടക്കുമെന്ന് ആലോചിച്ച് നോക്കി. രണ്ട് പീരങ്കിയും വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാ കംപ്ലീറ്റ് കോടാലി പോലത്തെ സംഭവങ്ങളും മഴവും എല്ലാ സാധനങ്ങളും ഇവിടെ കാണാം. എല്ലായിടത്തും ഒരു പീരങ്കിയുണ്ട്. ഇത് 1723-ലുള്ളതാണ്. ഇതേ വലിയ തോക്കുകൾ കണ്ടോ? പിന്നെ കാഞ്ചിയും അതിൽ ചില ചിത്രപ്പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ വലിയ തോക്കുകൾ. ഓ, ഇതൊക്കെ നമുക്ക് കാണുവാനുള്ള ഭാഗ്യം ലഭിച്ചല്ലോ. ഇവരിതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം. ഇതാ വീണ്ടും തോക്കുകൾ. അത് അതിലും ചെറിയ തോക്കുകളാണ്. ഇതൊക്കെ വെച്ച് ടിഷ്യും ടിഷ്യും വെടിവെച്ചിട്ടുണ്ടായിരിക്കണം. വാളുകൾ. ആ കയ്യുറയാണോ സംഭവം? അത് കയ്യിലിടുന്നതാന്ന് തോന്നുന്നു. വലിയ വലിയ വാളുകൾ. ഇത് വേറെ ടൈപ്പ് ഒരു പീരങ്കി. ഇത് തലയിലിടും. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള സാധനം അതൊക്കെ.
ഇത് നല്ല സ്റ്റീൽ കളറിലുള്ള അടിപൊളിയായിട്ടുള്ള വാളുകൾ, വലിയ വലിയ വാളുകളായത്. രണ്ട് പീരങ്കിയുണ്ട്. ഇതാ അന്നത്തെ പട്ടാളക്കാർ. അവർക്ക് ക്ലാസ്സുകൾ നൽകുന്നു. പഞ്ചാബികളൊക്കെയുണ്ട്. ഇന്നത്തെ പോലെ തന്നെയാണ്. ഇതുണ്ട് മെഷീൻ ഗണ്ണ് പോലത്തെ സൂത്രമൊക്കെ. അന്നത്തെ ഓരോരോ സംഭവങ്ങൾ, ഇവരൊക്കെ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഇപ്പോൾ ചിലപ്പോൾ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. Lieutenant General HM Maharaja Sawai Mansingh in uniform. ഓ, ട്രെയിനിങ്ങുകളാണ് ഇതെല്ലാം. ഓ, ഇത് കണ്ടു എന്തോ ഒരു സാധനത്തിൽ കൂടെ നോക്കുന്നേ. അന്നും ഈ സംഭവമൊക്കെ ഉണ്ടോ? ആ കോട്ടയ്ക്കകത്തൂടെയൊക്കെ നടന്നതല്ലേ. ഇതൊക്കെ നോക്കിയോ, അന്നത്തെ പട്ടാളക്കാരൊക്കെയാണ്. ആനപ്പുറത്ത്. ഇതൊക്കെ നമ്മൾ വന്ന കോട്ടകളാണ്, കണ്ട് കയറി വന്ന കോട്ടകളാണ്. എന്നിട്ട് ആ കോട്ടകളെ എൻട്രിയുടെ സ്ഥലം കണ്ടോ, നിൽക്കുന്നുണ്ടോ ആളുകൾ, എത്ര പേരാന്ന് നിങ്ങൾ സങ്കല്പിച്ച് നോക്കി. ഇപ്പോൾ അന്ന് സങ്കല്പം കണ്ടിട്ടില്ലെങ്കിൽ വന്നേ, അപ്പോൾ സങ്കല്പിച്ച് നോക്കി, ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇവിടം. ഓ, ഇതുണ്ടാക്കിയ ടീമൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. മഹാരാജ സവായി മാൻസിംഗ്, മാൻസിംഗ് രണ്ടാമനാണ് ഇത്. അദ്ദേഹം യൂണിഫോമിൽ, അദ്ദേഹം തന്നെയാണ്, അദ്ദേഹം യൂണിഫോമിൽ നിൽക്കുന്ന ഫോട്ടോയാണ്. അന്നത്തെ പോലീസുകാർക്ക് കൊടുത്തിരുന്ന പോലീസിനും പട്ടാളത്തിനുമായിരിക്കും ഇത് കൂട്ട് സംഭവങ്ങളൊക്കെ കൊടുത്തിരുന്നത്. ഇന്ന് ഈ ഒരു എംബ്ലം നമുക്ക് UP പോലീസിൻ്റെ യൂണിഫോമിലും കാണാം, ഇവിടെയുള്ള rajasthan ഇലെ പോലീസിൻ്റെ യൂണിഫോമിലും കാണാം. ഓ, ആ ഷർട്ട് സവായ് സിംഗ് ഇട്ടതാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഷർട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഇതുണ്ട്, നെയിം ബോർഡുണ്ട് അതിൽ. അയ്യോ, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്നിട്ട് ഇദ്ദേഹം ഇട്ടിരിക്കുന്ന ഷർട്ടുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നുന്നുണ്ട്. ഇത് 1970-കളിലൊക്കെ ധരിച്ച യൂണിഫോമുകളൊക്കെയാണ് അതൊക്കെ. ഈ ആർമി ക്യാമ്പാണിത്.
ഇത് ഈ കോട്ടയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കാണുമ്പോൾ ചെറിയ വഴികളൊക്കെ കാണുന്നില്ലേ, ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതിലൂടെ സവായ് സിംഗ് ഇങ്ങനെ നടന്നു വരികയാണ്. ഇത് 1992 ഫെബ്രുവരിയിലുള്ളതാണ്. Maharaj Sawai Singh with TRH princess of worlds. ആഹാ, ഇദ്ദേഹം അപ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഓ, കഴിഞ്ഞ ഇതിൽ നമ്മൾ ഈ റാണിയുടെ കുറച്ച് ഫോട്ടോഗ്രാഫ്സൊക്കെ ഉണ്ടായിരുന്നു, ഫോട്ടോഷൂട്ട് പോലൊക്കെ. ഈ അവിടെ തൊട്ട് ഇങ്ങനെ കണ്ട് കണ്ട് ഞാൻ വരുവാണ് ഈ മ്യൂസിയത്തിലൂടെ. 1966-ലുള്ളത്. ഇതിൻ്റെ പേര്, ഈ വണ്ടിയുടെ പേര് ജോങ്കോ പാരാ കമാൻഡ്. ജോങ്കോയിൽ അദ്ദേഹം പോകുന്ന ഫോട്ടോസാണ്. ഇതെല്ലാം അൺഐഡൻറ്റിഫൈഡ് ഫോട്ടോഗ്രാഫേഴ്സ് എടുത്തതാണ്. ഇതാണ് സവായ് സിംഗ്. സവായ് സിംഗ് അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡുകൾക്കൊപ്പമുള്ള ഫോട്ടോയാണത്. ഇതും കോട്ടയുടെ ഒരു ഭാഗമാണ്. ഒന്ന് വിശ്രമിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമായിരിക്കും സുബാദ് നിവാസ്. ഇനി ഇതിൻ്റെ ഐശ്വര്യത്തിനായൊക്കെ നിർമ്മിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. ഒരു ഹനുമാൻ്റെ ക്ഷേത്രവുമുണ്ട് ഇതിനുള്ളിൽ. ഓ, ഇതൊരു പണ്ട് വിളംബരം നടത്തിക്കൊണ്ടിരുന്ന സംഭവമൊക്കെയാണ്. ഡും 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 എന്ന് അടിക്കുന്ന സംഭവമില്ലേ. അങ്ങനെ കൊട്ടാരമൊക്കെ കണ്ടു കഴിഞ്ഞു. കൊട്ടാരം കണ്ട് ക്ഷീണിച്ച് വന്ന ശേഷമാണ് ഞാൻ ആ മ്യൂസിയത്തിലേക്ക് പോയത്. അപ്പോഴാണ് ഇവരുടെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ ഇവിടെയൊക്കെ ആളുകൾ നിൽക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള രാജാവിൻ്റെ കോട്ടയിൽ നിന്നും തൽക്കാലം വിട പറയുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി.